ഇത് പിന്നെ ഒരിക്കലും മടുക്കില്ലാത്ത പരിപാടി കേട്ടോ. നല്ലപോലെ ഞാൻ വേർത്തിട്ടു, പക്ഷെ ഒരു മടുപ്പുമില്ലാത്തൊരു പരിപാടിയല്ലോ അത്. തീരാറായി, കുറച്ചുകൂടി ഉള്ളൂ. എന്തായാലും ആ പരിപാടി തന്നെയാണെങ്കിലും തുടങ്ങിയും തീരത്തില്ല. ഇത് ഈ ചോറിൻ്റെ കാര്യം തീരുമാനമാണ്. എന്നിട്ട് ബാക്കി കാണിക്കാം. അപ്പുറത്തെ പറമ്പിലേ ഒരു വായി കിടന്ന് പണിയുന്നുണ്ട്. വായിയോട് ഇവിടെ തേനീച്ച ആയിട്ടുണ്ടെന്ന് എങ്ങനെ പറയാമെന്നൊരു പിടുത്തമില്ല. കരീബി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് വൈകുന്നേരം കരീബി ഞാൻ മേടിച്ചു കൊടുത്തു തരും. ഇത് രാവിലെ തന്നെ ഒരു ഓട്ടം പോവാണേ. രാവിലെ എന്താ ചെറിയൊരു പരിപാടിയുണ്ട്, അതാ അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇന്നലെ ഞായറാഴ്ച അല്ലായിരുന്നു, ഇന്നലെ ഓട്ടോ ഇല്ലായിരുന്നു. ഇപ്പൊ രാവിലെ ഇന്ന് ഇവിടെ ഒരു പോയി ചെറിയൊരു സൈറ്റ് പോയി പണിതിട്ട് അത് കഴിഞ്ഞിട്ട് വേറെ ഒരു വർക്കുണ്ട്. ഇന്നത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാര്യങ്ങള് പരമാവധി ഫുള്ള് കാണിക്കാൻ ശ്രമിക്കാവേ. പിന്നെ അവിടെ ഒരു ചെറിയൊരു കുഴി കുത്താനുണ്ട്, പിന്നെ വേറെ ഇച്ചിരി പരിപാടിയൊക്കെ ഉണ്ട്. രാവിലെ നല്ല മഞ്ഞ കേട്ടോ, നല്ല മഞ്ഞും തണുപ്പുണ്ട്. രാവിലെ ഓട്ടം പോകുമ്പോ ഒരു പ്രത്യേക സുഖം കേട്ടോ, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. വെയിലൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഉള്ള കാര്യമാണ്. ഇപ്പൊ ഞാൻ ഇവിടെ എത്താറായി, ഇനി കുറച്ചങ്ങോട്ട് പോയാൽ മതി. ഇത് എന്നാ വർക്കൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പൊ അവിടെ സൈറ്റിൽ ചെന്നാലേ അറിയത്തുള്ളൂ. വണ്ടിണ്ടാവുന്നത് അത്യാവശ്യം പൊടിയായിട്ടുണ്ട്, ഒന്ന് തുടക്കണം, കഴുകാൻ സമയമായി, മൊത്തം ചെളിയായി. ഇനി അടുത്ത ദിവസം ഒന്ന് വണ്ടി കഴുകണം, അല്ലാതെ നടപടിയില്ല. അപ്പം എന്നും തുടയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും പൊടി കറക്റ്റായിട്ട് മാറുന്നില്ല. ഇപ്പൊ എവിടുന്ന് റൈറ്റ് തിരിയാനോ? ഇവിടുന്ന് ഈ വഴിക്ക് അങ്ങോട്ട് കേറിയിട്ട് അവിടെ ആള് കാണുമെന്നാ പറഞ്ഞത്. പോകാനുള്ളതെന്ന് തോന്നുന്നു. ഒരു കോൺക്രീറ്റ് വഴിയാന്നാ പറഞ്ഞത്. കയറി പോയി നോക്കാം, അവിടെ ആരേലും കാണുമായിരിക്കും. ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്. ഈ സൗണ്ട് എന്നാന്ന് വെച്ചാൽ ഈ സീറ്റിന് ഷോക്കപ്പറുണ്ട്, അതിനകത്ത് പൊടി കയറിയിട്ട് ഒടുക്കത്തെ സൗണ്ടാന്ന്, ഒരു രക്ഷയില്ല. എന്തായാലും പോയി നോക്കട്ടെ. അങ്ങാ മോളിൽ കാണുന്ന ആ സൈറ്റാട്ടോ. അവിടെ ഒരു പടുത കിട്ടിയിട്ടുണ്ട്, അവിടെ ആള് നിൽപ്പുണ്ട്.
ഇതിപ്പോ ഇന്നിവിടെ ഒരു കുഴി കുത്താൻ വേണ്ടിയാണ് രാവിലെ വന്നേ. ഇത് കഴിഞ്ഞിട്ട് വേറൊരു പണിക്ക് പോകണം. ഏതായാലും ഇത് പടയന് ചെയ്ത് തീർക്കട്ടെ. ഓക്കെ, ഞാനൊരു ചെറിയൊരു മലയുടെ മുകളിലാണ്. ഏതായാലും ഇത് ചെയ്തിട്ട് കാണിക്കാം. കുഴി ഏകദേശം ഇത്രയും താഴ്ച എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല താഴ്ചയുണ്ട്. ഒരു ബക്കറ്റ് എത്തുന്ന അത്രയും താഴ്ചയിൽ ആ കുഴി എടുത്തു. ഇനി കുറച്ചുകൂടെ നീളത്തിൽ ഇങ്ങോട്ട് പോരണം. അതിൻ്റെ തൊട്ടിപ്പുറം വേറൊരു കുഴിയുണ്ട്. ആ കുഴിയെ ചാടാതെ എങ്ങനെയും ഈ സൈഡ് വഴി ചേർത്ത് എങ്ങനെയും എടുക്കണം. ഇത് ഇച്ചിരി വളഞ്ഞു പോയാലും കുഴപ്പമില്ല. എന്നാലും ബാക്കിയോടെ എടുക്കട്ടെ. ഇപ്പോൾ ഒരു 9 അടി മേളിൽ താഴ്ചയായി. ഇവിടുത്തെ പണി കഴിഞ്ഞേ. ഇവിടുത്തെ പണി ആ കുഴിയെടുത്ത് തീർത്തു. ഒരു ബക്കറ്റ് എത്തുന്നതിനുള്ള വലിയൊരു കുഴി അങ്ങ് എടുത്തു. ഇനി അടുത്ത സൈറ്റിലേക്ക് പോവാം. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ മുകളിൽ പോയി തിരിക്കണം. തിരിച്ചിട്ട് ഇറങ്ങിപ്പോവും. ഇവിടുത്തെ പണി കഴിഞ്ഞ് ഇറങ്ങിപ്പോയി. ഇനി വേറെ സൈറ്റ് പണിയുണ്ട്. ഇനി അങ്ങോട്ട് പോവാം. രാവിലെ ഇവിടെ ഒരു മണിക്കൂർ പരിപാടിയുള്ളായിരുന്നു. ഒരു ചെറിയൊരു കുഴി കുത്താൻ വേണ്ടി വന്നതാ. ഇന്ന് രാവിലെ വന്നോ കേട്ടോ. എന്നാ ഇത് ചെയ്തിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. എന്നാലും പോട്ടെ. ഇനിയിപ്പോ അടുത്ത സൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. രാവിലെ ഇവിടുത്തെ പണി കഴിഞ്ഞ് ഇനി അടുത്ത സൈറ്റില് എല്ലാ പരിപാടിയും ഒരു പിടുത്തമില്ല. അടുത്ത സൈറ്റിലെ പണി എന്നാന്നറിയാൻ ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇതായാലും ഫുൾ പണി ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. പണി കാണുമായിരിക്കും. ഇപ്പൊ 2 ദിവസം കഴിഞ്ഞാൽ ഇനി ക്രിസ്മസ് അല്ലേ വരുന്നത്. ക്രിസ്മസ് വന്നു കഴിഞ്ഞാൽ ഇനി അവധിയായി, ലീവായി, പണി നടക്കാതാവും. ഇന്ന് നാളെ ഇവിടെ പണിയാ. നാളെ 24-ാം തീയതി ലീവ് എടുക്കണം. 24-ാം തീയതി തൊട്ട് നമ്മൾ ലീവാ. നല്ല വെയിലൊക്കെ ഉണ്ട്. ഇപ്പൊ 2 ദിവസം കൂടെ പണി ഈ ഓരോ കിരിയില്ലാതെ ഒച്ച കേൾക്കുന്ന ഈ സീറ്റിന്റെ കേട്ടോ. ആ ഒച്ച എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സീറ്റ് അയച്ചിട്ട് വല്ലോ ഓയിൽ വല്ലതും ഒഴിച്ചു കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അല്ല ആ ഒച്ച പോകത്തില്ല. നേരെ സൈറ്റിലോട്ട് പോയി സൈറ്റിൽ ചെന്നിട്ട് കാണാം. ചായ കുടിക്കാൻ പറ്റുമെങ്കിൽ ഒരു ചായ കൂടെ കുടിച്ചിട്ട് വേണം പോകാൻ. ഓക്കെ, ഇനി ഇവിടുന്ന് റൈറ്റ് ആവാനുള്ളത്. തൊടുപുഴ റൂട്ടിൽ പോകും. നേരത്തെ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു. ഇവിടെ ടാറിങ് നടക്കുമായിരുന്നു. ഇലക്ഷനൊക്കെ ഇനി വരുന്നോണ്ട് ഈ മൊത്തം ടാറിങ് ആയിരിക്കും. വഴി കുളമാക്കിയിട്ടേക്കുവാ ടാർ ചെയ്ത്. നേരത്തെ കുഴി മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പൊ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ മുട്ടും മുഴം തന്നെയാ.
അടുത്ത ലൊക്കേഷനിൽ വണ്ടി എത്തിയിട്ടുണ്ട്. ഇനി ഇതെവിടെയാണെന്നൊന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അങ്ങോട്ടങ്ങനെ കയറിയിടാം. കയറി എത്തിയിട്ട് ചോദിക്കാം. ആള് വന്നിട്ടുണ്ട്, നോക്കാം. ഇന്നിപ്പോ ഇവിടുത്തെ കാടെല്ലാം പറിച്ച് ഇതൊന്ന് കിളച്ചു കൊടുക്കണം. അതാണ് ഇന്നത്തെ ടാസ്ക് ഇവിടുത്തെ. പിന്നെ അവിടെ കുറച്ച് മക്കും കാര്യങ്ങളൊക്കെ നിരത്താനും ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അപ്പൊ ഇത് ചെയ്തിട്ട് തീർന്നിട്ട് വേണം ബാക്കി ചെയ്യാൻ. വേണ്ട കപ്പയാണ്ട് നടാൻ വേണ്ടിയാ. നേരത്തെ കിളച്ചൊക്കെ കിടന്നതല്ലോ, ജസ്റ്റ് ഒന്ന് കിളച്ച് ഈ കാടെല്ലാം ഒന്ന് മാറ്റി ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. നൈസ് പണിയൊക്കെയാ. ഇതെല്ലാം കൂടെ വലിച്ചിട്ട് ഒരു സൈഡിലേക്ക് കൂട്ടാം. എന്നിട്ട് നടുക്കെങ്ങാനും ഒരു കുഴി എടുത്തങ്ങ് മൂടിയിടാം. എന്നാ അത്ര സ്ഥലം കിട്ടുമല്ലോ. അല്ലെ ഇതെല്ലാം ഇവിടെ കിടന്നു കഴിഞ്ഞാൽ വലിയ പാടാ. അല്ലെ പിന്നെ അത്ര സ്ഥലം പോവല്ലേ. കുഴിച്ചു മൂടി കിടക്കണ അവിടെ കിടന്നോളൂ. ഇവിടെ ഒന്ന് രണ്ട് വാഴ ഇപ്പൊ ഉണ്ട്. വാഴ വെച്ച് ബാക്കി എല്ലാ സാധനം കളഞ്ഞേക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചായ കുടിക്കാൻ പോയില്ല, ചായ കുടിക്കണ്ടായിരുന്നു. നല്ലപോലെ വിശക്കാൻ തുടങ്ങി. ഇത് എപ്പോഴും ഈ വിശപ്പാണ്. വിശപ്പിന്റെ അസുഖം ഉണ്ടോ എന്ന് സംശയമുണ്ട്. ആ വാഴയൊക്കെ കാടിനകത്ത് നിൽക്കുന്നുണ്ടോ? വാഴ ചോദിക്കുന്നത് എന്തിനാ ചേട്ടാ ഞാനിവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നത്. അമ്മ ഒരു കാടിനകത്താ പുള്ളി നിൽക്കുന്നത്. ഞാൻ ആരാ ചേട്ടാന്ന് ചോദിക്കുന്നത്. ഏതായാലും തെളിച്ചു കൊടുത്തേക്കാം. വാഴ വളർന്നു കയറി വരുന്ന കയറി വരട്ടെ. ഇവിടുത്തെ കാട് കംപ്ലീറ്റ് പറിച്ച് കഴിഞ്ഞു. അങ്ങനെ ഈ ഏരിയയിലത്തെ പരിപാടി തീർത്തു കേട്ടോ. ഇനി ഒരു ചെറിയൊരു പാടെ തീരാനുണ്ട്. അതോടെ കഴിഞ്ഞ് അവിടെ പരിപാടി തീരുവാ. പുല്ലെല്ലാം വേറെ പറമ്പിക്കൊണ്ടിട്ടു. എന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് ലെവൽ ചെയ്തു കിളച്ച്. നാളെ ആ ചേട്ടൻ കപ്പാടുമായിരിക്കും. ഇത് കഴിഞ്ഞ് തൊട്ടപ്പുറം ഒരു റോഡ് കുറച്ച് മക്ക കൊണ്ട് വിട്ടിട്ടുണ്ട്. അതൊന്ന് നിരത്തി കൊടുക്കണം. അത് ഇവരുടെ തന്നെയാ. ഇത് കഴിഞ്ഞ് ഇനി അങ്ങോട്ടാ പോകും.
പിന്നെ അല്ലെങ്കിൽ അലക്കുലത്ത് പണികളൊക്കെ ഉണ്ട് ഇവിടെ. അതെല്ലാം ഇതൊന്നും ചെയ്തു കൊടുക്കണം. പിന്നെ താഴത്തെ ഒരു ഫ്ലോട്ടിൽ കുറച്ച് ചവറ് കിടപ്പുണ്ട്, അതെല്ലാം ഒന്ന് മാറ്റി കൊടുത്ത് അവിടെ ഒന്ന് പാർക്കിംഗ് ഏരിയ ആക്കി കൊടുക്കണം. അങ്ങനെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ. ഓക്കെ, ഇനി നേരെ അടുത്ത സൈറ്റിലേക്ക് പോകാം. ഈ ഭാഗം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സൈറ്റ് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഇനി അങ്ങോട്ട് പോട്ടെ. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നത് ഇപ്പം ഇനി ഇവിടെ ഇതാ ഇനി ചെയ്യാവുള്ളൂ. കാടെന്ന് പറഞ്ഞ് മുതുകാട്. ഇത് മൊത്തം പറിച്ചിന് ലെവൽ ചെയ്യണം. ഇപ്പോൾ 1 മണിയായി. ഇനി ചോറുണ്ടാച്ചുള്ള പണിയൊക്കെ ഉള്ളൂ. വിശക്കുന്നു. ഇവിടെ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ചോറിനകത്ത് നല്ല മീൻ വറുത്തതുണ്ട്. ഇവൻ ഇന്നത്തെ ഒരു ദിവസം ഇവൻ്റെ കയ്യിലിരിപ്പ് പോലിരിക്കും. എന്തായാലും കഴിക്കട്ടെ, കഴിച്ചിട്ട് ബാക്കി ചെയ്യാം. ഇത് എവിടുത്തെ ഊണാന്ന് അറിയത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് എന്നാണല്ലോ. നല്ല മീനും കറികളൊക്കെ സാധാ ഊണാ. ഇത് കഴിഞ്ഞ് പിടിക്കാനുള്ള സ്ഥലം ഇതാ. ഇത് കംപ്ലീറ്റ് തീർക്കണം. ഞാൻ വണ്ടിയിൽ തന്നെയാണ് ഇരുന്ന് കഴിക്കുന്നത്. വെയിലാ, എവിടെ പോയാലും വെയിലാ. അന്നേരം എവിടെ പോയിരുന്നാലും ഇരിക്കാൻ പറ്റത്തില്ല വെയിൽ കാരണം. കാരണം വണ്ടിയിൽ തന്നെ കഴിക്കാന്ന് വെച്ചു. സമയം ഇപ്പം 2 മണിയായി. പിന്നെ ഈ വണ്ടിക്കകത്തിരുന്ന് കഴിക്കുമ്പം എന്നാ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നപോലെ കഴിക്കാം. സീറ്റയിലോട്ട് ചോറ് വെച്ചിട്ട് നമുക്ക് ഈ ക്ലീൻ സീറ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇരുന്ന് കഴിക്കാം. ഞാൻ സ്ഥിരം വണ്ടിക്കകത്തിരുന്ന് കഴിക്കുന്നത്. ഞാൻ കഴിക്കാൻ പുറത്തിറങ്ങാറേയില്ല. ആ പരിപാടി തന്നെയാണല്ലോ ഉടനെയും തീരത്തില്ല. ഇത് ഈ ചോറിൻ്റെ കാര്യം തീരുമാനമാക്കട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. ഇത് പിന്നെ ഒരിക്കലും മടുക്കാത്ത പരിപാടി കേട്ടോ. ഇപ്പൊ നല്ലപോലെ ഞാൻ വേർത്തിട്ടു, പക്ഷെ ഒരു മടുപ്പുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് ആ കാട് പറിക്കാൻ ചെല്ലുമ്പോഴാണ് മടുപ്പ്. ഇത് എത്ര നേരം വേണേലും ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും. ഒരു മടുപ്പുമില്ലാത്തൊരു പരിപാടിയാണ് ലോകത്ത്. തീരാറായി, കുറച്ചുകൂടെ ഉള്ളൂ. ആ ഓക്കെ, ഞാൻ തീർക്കട്ടെ, ഫിനിഷ് ചെയ്യട്ടെ. തീപ്പൊരു പരിപാടിയാണ്. ഞാനോർത്ത് ഇതിൻ്റെ അകത്ത് കയറി കേട്ടോ. ഞാനോർത്ത് ഇതിൻ്റെ അകത്ത് മണ്ണില്ലെന്ന്, കാട് മാത്രമേ ഉള്ളെന്നാ പറഞ്ഞു. മൊത്തം പടല് കയറി നശിച്ചു പോയി. ഇത് കഴിഞ്ഞ വർഷം ഞാൻ തന്നെ കളച്ചു കൊടുത്തത്. എന്നിട്ട് കഴിഞ്ഞ വർഷം ഒന്നും ചെയ്തില്ല. ഈ വർഷം ഇത് കാട് തെളിച്ചു വിട്ടുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ, കളയ്ക്കുന്നൊന്നുമില്ല. ഇതെല്ലാം ഒന്ന് കത്തിച്ചിട്ട് വേറെ എന്തെങ്കിലും വീട് വെക്കാൻ വല്ലതും ആണോന്ന് അറിയത്തില്ല. ഇപ്പൊ എന്നോട് പറഞ്ഞേക്കുന്ന പണിയെന്ന് പറഞ്ഞാൽ ഇതിലെ കാട് മൊത്തം തെളിച്ചിടുക, അവര് കത്തിച്ചോളാന്ന് പറഞ്ഞു. എന്നാലും ചെയ്യട്ടെ. ഇനിയിപ്പം പണിയായെന്ന് തോന്നുന്നു. അവിടെ ഒരു തേനീച്ച കൂടെ ഇളകിയിട്ടുണ്ട്. പണി കിട്ടുമോ? ആ ചേട്ടൻ ഇപ്പൊ ഇവിടെ വന്നിട്ട് പോയതുള്ളൂ. പുള്ളി അത് വിളിച്ചു പറഞ്ഞേക്കാം. വണ്ടിക്കകത്ത് കയറായിരുന്നാ മതിയായിരുന്നു. നല്ല കട്ട തേനീച്ച ഇളകിയേക്കുന്നത്. കുത്തു കിട്ടുമോ? ഇന്നാളിതുപോലെ ഒരു തേനീച്ച പോയി ആ തേനീച്ച ഇളക്കി കൂടെ ഇളക്കി, അത് കടന്നൽ കൂടായിരുന്നു. അവിടെ തേനീച്ച കൂടെ ഇളകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നാളിതുപോലെ ഞാൻ കൂടെ ഇളക്കി വിട്ടിട്ട് പിന്നെ ആ വഴിക്ക് പോയില്ല. അത് തേനീച്ചയില്ലായിരുന്നു, അത് കടന്നലായിരുന്നു. ഇതിപ്പോ തേനീച്ചാണല്ലോ, വലിയ ശല്യമില്ല, അതൊരു പറക്കുന്നേ ഉള്ളൂ. ചിലപ്പോ അടുത്ത വഴിയൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാന് വേറെ ഷേപ്പായിരിക്കും കേട്ടോ. ഈച്ച കുത്തിട്ട് അതുവഴി ഒന്ന് പറക്കുന്നു കേട്ടോ. അത് പണി കിട്ടുമോ? ഞാൻ ഇവിടെ അടുത്തൊരു വീടുണ്ട്, ആ വീടൊക്കെ ഉണ്ട്. എന്നിട്ട് ആ വീട്ടിലെ ചേട്ടനോട് ഞാൻ പറഞ്ഞു തേനീച്ച ഇവിടെ ഇളകിയിട്ടുണ്ട്, കഥയൊക്കെ പൊക്കോ, കഥ അടച്ചിട്ടേക്കാന്നൊക്കെ പറഞ്ഞു. ഇങ്ങോട്ട് വന്നേക്കരുന്നോ? അയ്യോ, നമ്മളെവിടെ ചെന്നാലും തേനീച്ച കൂടെ ഇളകും. അമ്മാതിരി പരിപാടിയാണ്. ഇതിന്റെ അകത്തൂടെ കയറുമെന്ന് അറിയത്തില്ല, കയറി അടിക്കണ്ടില്ല. ഞാൻ ആ സൈഡിൽ കിടന്ന് പറക്കുന്നുണ്ട്. വണ്ടി അടുത്തേക്ക് ഒന്നും രണ്ടെണ്ണമൊക്കെ വന്ന് പറന്ന് വരുന്നുണ്ട് കേട്ടോ. ഒരു ഗ്യാപ്പുണ്ടെ കയറി വരും. ഈ സമയത്ത് തേനീച്ച കുത്തി നല്ല സുഖമായിരിക്കും. നല്ല ചുട്ടു പോലത്തെ വെയിലത്ത് അടിക്കുന്ന സമയമാണ്. നമുക്ക് പിന്നെ ഇതൊന്നും വലിയ പുത്തരിയല്ല, നമ്മൾ ഇതിലും വലിയ കാട്ടിൽ കയറിയാണ് പണിയുന്നത്. ഇതൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന പരിപാടിയാണ്. പക്ഷെ എന്നാലേ ആ ഒരു കടന്നൽ കൂടെ ഇളക്കി വിട്ടില്ലേ, ആ കടന്നൽ കൂടെ ഇളക്കി വിട്ട കളി മാറിപ്പോയി. അത് വന്ന് പൊതിഞ്ഞ് വണ്ടിക്കകത്ത് വന്ന് പൊതിഞ്ഞിട്ട് ഞാൻ വണ്ടി എടുത്തോണ്ട് ഓടുമായിരുന്നു ലാസ്റ്റ്. അതിന്റെ ഗ്യാപ്പിലൂടെ അങ്ങനെ കയറി വന്ന് രണ്ടെണ്ണം കുത്തിയാൽ മതി, നമ്മുടെ കാര്യം പോക്കാം. പിന്നെ വേറൊരു കാര്യം എന്നാന്ന് വെച്ചാൽ തേനീച്ച വരുമ്പോഴേ JCB വട്ടം കറങ്ങിയാൽ മതി. ഈ സൈലൻസറിന്റെ പുകയുള്ളതുകൊണ്ട് അടുത്തേക്ക് വരത്തില്ല. ഞാനന്നാ വലിയൊരു മലമണ്ട ഇറങ്ങിയപ്പോ റിവേഴ്സ് ഇറങ്ങിപ്പോന്നു. റിവേഴ്സ് ഇറങ്ങി പോകുന്നതുകൊണ്ട് ഈ പുക അടിച്ചോണ്ട് ഈ സാധനം തിരിച്ച് പറന്നു പോയി. അങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു, നമ്മളെല്ലാവരും രക്ഷപ്പെട്ടു. അല്ല അന്ന് അവിടെ കൊണ്ട് തീരണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ വഴിക്ക് പോയില്ല കേട്ടോ. പിന്നെ ആ കിറ്റാച്ചി വന്നാ പറഞ്ഞു, അവൻ എന്നാ കാണിച്ചു തരത്തില്ല. കിറ്റാച്ചി വന്നാ പറഞ്ഞു ഞാൻ പണിയാൻ പോകത്തില്ലെന്ന് പറഞ്ഞു. അതിനെയൊക്കെ നമുക്ക് എന്നാ ചെയ്യാനാ, നമ്മളെ വന്ന് കുത്തിയിട്ട് പോയാ മനുഷ്യനാണ് ചെവിക്കല്ലുണ്ടോ കൊടുക്കാം. ഈ തേനീച്ചയുടെ ചെവിക്കല്ല് എവിടെയാണെന്ന് പോലും അറിയില്ല.
അതിനൊക്കെ ഉണ്ടോ ഈ സാധനം? മനുഷ്യനാണോ നമുക്ക് രണ്ട് തെറി പറയും. തേനീച്ചയോട് വല്ലതും പറഞ്ഞാൽ മനസ്സിലാവുമോ? അത് നല്ല കീറി കീറി വന്നിട്ട് പോകും. അപ്പുറത്തെ പറമ്പിലേ ഒരു വായി കിടന്ന് പണിയുന്നുണ്ട്. വായിയോട് ഇവിടെ തേനീച്ചയായിട്ടുണ്ടെന്ന് എങ്ങനെ പറയാമെന്നൊരു പിടുത്തമില്ല. കരീബി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് തന്നെ വൈകുന്നേരം കരീബി ഞാൻ മേടിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പൊ എന്നാ പറയാൻ അറിയത്തില്ല. തേനീച്ചയുടെ ഇംഗ്ലീഷ് എന്നാ അറിയത്തില്ല, അത് ഹിന്ദിയിൽ എന്നാ പറയാൻ അറിയത്തില്ല, ഇംഗ്ലീഷും അറിയത്തില്ല കേട്ടോ. ഹനീബി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മായ പറഞ്ഞു കഴിഞ്ഞാൽ അത് തരാമെന്ന് വല്ലതും പറയും. ഇതും മേടിച്ച് വീട്ടിൽ പോകേണ്ടി വരും. പുള്ളി അറിഞ്ഞിട്ടില്ല സംഭവം. പുള്ളി ആ കാടിനകത്ത് എന്ന് പണിയുന്നുണ്ട്. ഇങ്ങോട്ടെങ്ങനെ വരാൻ സാഹചര്യം വന്നു കഴിഞ്ഞാൽ പുള്ളിയോട് പറയാം. ഭാര്യയുടെ നമ്പർ ഉണ്ടായിരുന്ന ഒരു വാട്സപ്പിൽ ഒരു ഫോട്ടോ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. പിന്നെ സാധനം ഇളകിയിട്ടുണ്ട്, ഇവിടെ അക്രമകാരി എന്നൊക്കെ പറഞ്ഞു. അയ്യേ അയ്യേ, ഞാൻ ക്ലാസ് അടിച്ചിട്ടാ വിളിക്കുന്നത്. നൈസായിട്ട് ആ സൈഡിലോട്ട് ചെന്നിട്ട് പതുക്കെ ഗ്ലാസ് വന്നിട്ട് തല മാത്രം മുന്നിലോട്ട് ഇട്ടിട്ട് ഭായിയോട് പറയാം ഈച്ച ആടിയിട്ടുണ്ടെന്ന്. കിടന്ന് പണിയുന്നുണ്ട്. ഭായിയോട് പറയാം, ഭായി അവിടെ ഈച്ച, തേനീച്ച ഇളകി, തേനീച്ച ദേ അവിടെ വാ കാണിച്ചു തരാം. ഇതാ രണ്ടാമത്തെ തെങ്ങില്ല, അത് ആ തെങ്ങ്, ആ തെങ്ങ് ചെറുത് ചോട്ടാ തെങ്ങ്, അവിടെ ഈച്ചയുണ്ട്. അങ്ങോട്ട് വെട്ടി വെട്ടി പോകുമ്പോൾ മുഖത്ത് കടിക്കും കേട്ടോ, നോക്കണം. മനസ്സിലായോ? തേനീച്ച. ആ അതെ, അവിടെ അവിടെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, മുഖമെല്ലാം മൂടി കെട്ടിപ്പോകും കേട്ടോ, അല്ല കടിക്കും. അവിടെ നേരത്തെ കാട് മാറിയപ്പോൾ അതെല്ലാം ഇളകി പോന്നു. ബാക്കി എന്നെക്കാളും നല്ലപോലെ മലയാളം അറിയാം. അതിപ്പോൾ അനക്കമില്ല, ഇനി അതിലേ പോകുമ്പോൾ ചെറുതായിട്ട് അനങ്ങും. കാട് കണ്ടോ, അന്യ കാടാ ഇത്. ഇത് മൊത്തം അതിന് തെളിക്കണം. തേനീച്ച ആ ഭാഗത്തായിരുന്നു, അപ്പൊ അതിനെ കാണുന്നില്ല കേട്ടോ. ഇതില് പോയോ? ഇതിലും വരുവാണെങ്കിൽ നമുക്ക് നോക്കാം. ഇനി തെളിക്കട്ടെ, കാട് മൊത്തം തെളിക്കട്ടെ. അവിടെ ഒരു വീടുണ്ട്, പക്ഷെ കാണത്തില്ല. ഈ കാട് തെളിച്ച് കഴിയുമ്പോൾ കാണാം. അങ്ങനെ ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞേ. ഇവിടെ കാട് മൊത്തം പറിച്ച് സെൻട്രലിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. അവർ കത്തിച്ചോളാന്ന് പറഞ്ഞു. എങ്ങനെയാവുന്നൊരു പിടുത്തമില്ല. കുറേ കരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കത്തിപ്പോവുമായിരിക്കും. അങ്ങനെ ഇന്നത്തെ അംഗം കഴിഞ്ഞിട്ടുണ്ടേ, വീട്ടിലേക്ക് പോവാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കാര്യം പറയണ്ടല്ലോ. എപ്പോഴും എപ്പോഴും ഞാൻ ഇങ്ങനെ ഒന്ന് പറയുന്നത് ശരിയല്ല. ഇനി നേരെ പോവാ. ഓക്കെ.
Look at me sometimes.